അസ്സലാമു അലൈക്കും. ERA 84-ൽ ഇന്ന് കാണിക്കുന്നത് ദുബായ് നൈറ്റിയുടെ കുറച്ച് കളക്ഷനാണ്. വീനക്കാണ്, ഹാഫ് സ്ലീവാണ്. കൈത്തുമ്പിൽ നല്ല വൈറ്റ് ലേസ് വന്നിട്ടുണ്ട്. 56 ഇഞ്ച് ലെങ്ത്ത്, കൈയിറക്കം 16 ഇഞ്ച്, നെഞ്ഞളവ് 26 ഇഞ്ച്. ഡബിൾ XL-ആണ്. നല്ല തുണിയിലാണ് വന്നിട്ടുള്ളത്. രണ്ട് തരം നൈറ്റി ഉണ്ട്. ഒരെണ്ണം കട്ടി കൂടിയ ലേസും ഒരെണ്ണം കട്ടി കുറഞ്ഞ ലേസ്, നെറ്റ് പോലൊരു ലേസ്. കഴുത്തിലും ചെറുതായി ലേസ് കൊടുത്തിട്ടുണ്ട്. വീനക്കാണ്. നല്ല ഇടാൻ നല്ല സുഖമുള്ള നൈറ്റിയാണ്. ഇത് വാങ്ങി ഉപയോഗിച്ചവർ വീണ്ടും ഇത് തന്നെ വാങ്ങും. ചൂട് കാലത്തൊക്കെ ഇടാൻ നല്ല സുഖമുള്ള നൈറ്റിയാണ്.
അടുത്ത വീഡിയോയിൽ
ഫുൾ സ്ലീവ് നൈറ്റി XXL ഉണ്ട്, അത് കാണിക്കും ഇൻഷാ അള്ളാ.